ഏത് കടലും കടന്ന് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുത്തവർ തന്നെയാണ് മലയാളികൾ എന്ന സിനിമാ ഡയലോഗ് പോലെ ആ കാസർഗോഡുകാരൻ ചൈനയിൽ ചെന്ന് കച്ചവടം ചെയ്തും അത് സോഷ്യൽ മീഡിയ വഴി കാഴ്ചക്കാരിലേക്ക് എത്തിച്ചും സ്വയം ബ്രാൻഡ് അംബാസിഡർ ആയപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നത് ഇന്ന് കാസർഗോഡും കടന്ന് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അടക്കം ഇന്ത്യയെമ്പാടും ചൈനയിൽ നിന്നും എന്തും ഇറക്കുമതി ചെയ്ത് കച്ചവടം ചെയ്യുന്ന ഒരു ബ്രാൻഡിനാണ്. സിവിൽ എഞ്ചിനീയറിംഗ് പഠനശേഷം കൊച്ചുപ്രായം മുതലേ കുടുംബത്തിലെ കച്ചവടം കണ്ട് വളർന്ന പയ്യൻ അച്ഛനപ്പൂപ്പന്മാർ നാൽപ്പത്തഞ്ചു കൊല്ലമായി ചെയ്യുന്ന എം കെ എച്ച് എന്ന കച്ചവടത്തെ പന്ത്രണ്ട് വർഷമെടുത്താണ് ചൈനയിൽ നിന്നും ഇന്ന് ബെൽറ്റ് മുതൽ B M W car parts വരെ പക്കാ ക്വാളിറ്റിയിൽ നാട്ടിലെ വീട്ടുമുറ്റത്തെത്തിച്ചു നൽകുന്ന ഡയറക്ട് ഫ്രം ചൈന എന്ന ആശയമായും ഇറക്കുമതി ചെയ്ത് ഇന്ത്യയെമ്പാടും കച്ചവടം ചെയ്യുന്ന ഡ്രോപ്സ് എന്ന അഞ്ച് ലക്ഷറി ബാത്ത്വെയർ ഷോറൂമായും വളർന്നത്. അപ്പോൾ പിന്നെ ഒരു ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന അയാളുടെ ഇൻസ്റ്റഗ്രാം പേജ് അടക്കം കച്ചവടം എന്ന കലയുമായി കരയും കടലും കേരളവും കടന്ന് ഇന്ത്യയെമ്പാടും ഇതുവരെ കാണാത്ത ഡിസൈനുകൾ പത്ത് വർഷം വാറന്റിയോടുകൂടി എത്തിച്ചു നൽകുന്ന ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ലഭ്യമാവുന്ന ആ കാസർഗോഡുകാരന്റെ ഡ്രോപ്സ് എന്ന ബ്രാൻഡിന് ബോളിവുഡ് ആക്ട്രസ് പൂജ ഹെഗ്ഡെയുടെ കയ്യിൽ നിന്നും ഇന്ത്യൻ ഐക്കൺ അവാർഡ് കിട്ടിയതിൽ ആശ്ചര്യപ്പെടാനില്ലല്ലോ. പറഞ്ഞു വന്നത് മഷൂദ് എം കെ എച്ചിന്റെ കഥയാണ്. കച്ചവടം പാഷനാക്കിയ കാസർഗോഡുകാരന്റെ കഥയാണ്.